നെയ്യാറ്റിൻകര വെള്ളറടയിൽ വൃദ്ധ മാതാവ് തീകത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ പോലീസ് കസ്റ്റഡിയിൽ. ആനപ്പാറ കാറ്റാടി സ്വദേശി 62 വയസ്സുകാരി നളിനിയാണ് മരിച്ച നിലയിൽ കണ്ടത്. നളിനിയുടെ മൂത്ത മകൻ 37-കാരനായ മോസസ് ബിബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നളിനിയുടെ കാലിൽ ബന്ധിച്ച നിലയിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ശരീരം ഭാഗികമായി കത്തി നശിച്ചു. നളിനിയുടെ ഭർത്താവ് പൊന്നുമണി 9 വർഷം മുമ്പ് മരിച്ചിരുന്നു. മകൻ മോസസ് ബിബിനൊപ്പമാണ് നളിനി താമസിച്ചു വരുന്നത്. നളിനിക്ക് പ്രഭാത ഭക്ഷണവുമായി ഇളയ മകൻ ജെയിൻ ജേക്കബ് എത്തിയപ്പോഴാണ് വീട്ടിനുള്ളിൽ നിന്നും തീ പടരുന്നത് കണ്ടത്. വീടിനു മുന്നിൽ നിലയുറപ്പിച്ചു നിന്ന മോസസ് ജെയിൻ വീട്ടിനുള്ളിലേക്ക് ആരെയും കടത്തിവിട്ടില്ല. സംഭവമറിഞ്ഞെത്തിയ നാട്ടുകാരെ മോസസ് ബിബിൻ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തി വീട്ടിനുള്ളിലേക്ക് കയറ്റിയില്ല. പോലീസെത്തി ബലപ്രയോഗത്തിലൂടെയാണ് മോസസ് ബിബിനെ കസ്റ്റഡിയിലെടുത്തത്. നളിനിയുടെ ഇരു കാലുകളും ബന്ധിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കാലുകൾ ഒഴികെ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. തുടർന്ന് വെള്ളറട പോലീസിന്റെ നേതൃത്വത്തിൽ തീയണച്ച ശേഷമാണ് മോസസ് ബിബിനെ കസ്റ്റഡിയിലെടുത്തത്. വെള്ളറട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.